നമസ്കാരം. കുട്ടനാട്ടിൽ ജീവനൊടുക്കിയ നെൽകർഷകൻ പ്രസാദിന്റെ കുടുംബത്തിന് ജപ്തി നോട്ടീസ് എത്തി. പ്രസാദിന്റെ ഭാര്യ ഓമന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷനിൽ നിന്നെടുത്ത വായ്പ കുടിശ്ശികയായതിന്റെ പേരിലാണ് നടപടി. പ്രസാദിന്റെ പേരിലുള്ള 5 സെന്റ് സ്ഥലവും വീടും ജപ്തി ചെയ്യുമെന്നറിയിച്ചായിരുന്നു നോട്ടീസ്. 2 മാസം മുമ്പാണ് തകഴി കുന്നുമ്മ സ്വദേശിയായ കർഷകൻ KG Prasad ആത്മഹത്യ ചെയ്തത്. കൃഷിയിറക്കാൻ ബാങ്കിൽ നിന്ന് വായ്പ ലഭിക്കാത്തതിനെ തുടർന്നായിരുന്നു പ്രസാദ് ജീവനൊടുക്കിയത്. സംഭവം വിവാദമായതോടെ പ്രസാദിന്റെ കുടുംബത്തിന് വാഗ്ദാനങ്ങളുമായി മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളും ഒക്കെ എത്തിയിരുന്നു. വന്നവരെല്ലാം വാഗ്ദാനങ്ങൾ നൽകി മടങ്ങി. എന്നാൽ 2 മാസത്തിനുള്ളിൽ പ്രസാദിന്റെ വീട്ടുകാരെ തേടി എത്തിയത് ആകെയുള്ള കിടപ്പാടവും ജപ്തി ചെയ്യുമെന്ന നോട്ടീസാണ്. കുടിശ്ശിക അടയ്ക്കാനുള്ള തുക പ്രസാദിന്റെ കുടുംബത്തിന് മുംബൈ മലയാളി കൈമാറി. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ സമ്മാനമാണ് ഇതെന്നാണ് സഹായിച്ചയാൾ അറിയിച്ചത്. എന്നാൽ പിന്നീട് SC/ST commission പ്രസാദിന്റെ കുടുംബത്തിനയച്ച ജപ്തി നോട്ടീസ് മരവിപ്പിച്ചു. ജപ്തി ഒഴിവാക്കുന്നതിനായി 17,600 രൂപയാണ് നൽകിയത്. പേര് വെളിപ്പെടുത്താൻ താല്പര്യമില്ലെന്നും സഹായിച്ച വ്യക്തി പറഞ്ഞു. ഒരാളിൽ നന്മയുണ്ടെങ്കിൽ ചുറ്റും നിൽക്കുന്നവരിലേക്കും ആ നന്മയുടെ വെളിച്ചം വീശുമെന്ന് പറയുന്നത് എത്ര ശരിയാണെന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുകയാണ്. സുരേഷ് ഗോപി തന്നെ കൊണ്ട് കഴിയുന്നത് പോലെയെല്ലാം മറ്റുള്ളവരെ സഹായിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പെരുമാറ്റം കൊണ്ടും എല്ലാവർക്കും സ്വീകാര്യനാണ്. അതുകൊണ്ട് കൂടിയാണ് മറ്റുള്ളവർക്കും ആ മാതൃക പിന്തുടരാൻ തോന്നുന്നതും. സഹായിച്ചയാൾക്ക് നന്ദിയുണ്ടെന്ന് പ്രസാദിന്റെ ഭാര്യ ഓമന പ്രതികരിച്ചു. 2 മാസമായി പലരുടെയും സഹായം കൊണ്ടാണ് കഴിയുന്നതെന്നും ചെറിയ കടങ്ങളൊക്കെ കൊടുത്തു തീർക്കാൻ കഴിഞ്ഞത് അതുകൊണ്ടാണെന്നും പ്രസാദിന്റെ ഭാര്യ ഓമന പറയുന്നു. ഭരണ രാഷ്ട്രീയ നേതൃത്വങ്ങൾ വലിയ വാഗ്ദാനങ്ങൾ നൽകിയിരുന്നെങ്കിലും ആരും ഇതുവരെ ഒരു സഹായവും നൽകിയില്ല. മന്ത്രി P Prasad സർക്കാരിൽ റിപ്പോർട്ട് നൽകാമെന്ന് പറഞ്ഞു. സ്വയം മുൻകൈയെടുത്തും ഒരു സഹായവും നൽകിയില്ല. കളക്ടറേറ്റിൽ നിന്ന് യാതൊരു സഹായവും ലഭിച്ചില്ല. 5 ലക്ഷത്തോളം രൂപയുടെ കടമുണ്ടെന്നാണ് ഓമന പറയുന്നത്. കുടുംബത്തിനെതിരെ പാർട്ടിക്കാർ വലിയ രീതിയിലുള്ള അപവാദ പ്രചരണങ്ങൾ നടത്തുന്നുണ്ടെന്നും ഓമന പറയുന്നു. സഹായം ലഭിക്കുന്നത് തടയുന്നതിനായി പലരും ശ്രമിക്കുന്നുണ്ട്. ലോൺ എടുത്തത് മറ്റു പല ആവശ്യങ്ങൾക്കാണെന്നും കടമില്ല എന്നൊക്കെയും പ്രചരിപ്പിക്കുന്നുണ്ട്. കടമെടുത്തത് കൊണ്ടാണല്ലോ ഇപ്പോൾ ജപ്തി നോട്ടീസ് വന്നത്. ഉപകാരം ചെയ്തില്ലെങ്കിലും എന്തിനാണ് ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? 50,000 രൂപയ്ക്ക് എന്തെങ്കിലും വഴിയുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യുമോ? ഒരു വഴിയും ഇല്ലാത്തതിനാലാണ് അങ്ങനെ ചെയ്തതെന്നും ഓമന പറയുന്നു. 2 വർഷം മുമ്പ് പ്രസാദിന്റെ ഭാര്യ ഓമന SC/ST വികസന കോർപ്പറേഷനിൽ നിന്ന് 60,000 രൂപയുടെ വായ്പ എടുത്തിരുന്നു. ഈ വായ്പ കുടിശ്ശികയായതിനെ തുടർന്നാണ് വീടും പുരയിടവും ജപ്തി ചെയ്യുന്നതിനുള്ള നോട്ടീസുമായി ഇന്നലെ ബാങ്ക് ഉദ്യോഗസ്ഥർ എത്തിയത്. കഴിഞ്ഞ നവംബർ 2-നാണ് പ്രസാദ് ആത്മഹത്യ ചെയ്തത്. പാട്ടത്തിനെടുത്ത സ്ഥലത്ത് കൃഷി ചെയ്ത് അതിൽ വളമിടുന്നതിനായി 50,000 രൂപ വായ്പ എടുക്കാൻ പ്രസാദ് പല ബാങ്കുകൾ കയറിയിറങ്ങിയിരുന്നു. എന്നാൽ വായ്പ ലഭിച്ചില്ല. തുടർന്നുണ്ടായ കടുത്ത മാനസിക സമ്മർദ്ദത്തെ തുടർന്നായിരുന്നു പ്രസാദ് ആത്മഹത്യ ചെയ്തത്. ഔദ്യോഗിക തലത്തിൽ നിന്ന് നിരവധി പേരെത്തി സഹായം നൽകാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും എല്ലാം പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങി. നന്ദി.